ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ CD deluxe വണ്ടി. ഒരു ആക്സിഡൻറ്റ് വർക്കായിട്ട് കയറിയതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് സസ്പെൻഷൻ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. നമുക്ക് ആ വീലിൻ്റെ ഭാഗം നോക്കുമ്പോൾ അറിയാം, വീലിങ്ങനെ ചെരിഞ്ഞിട്ട് തന്നെ ഇരിക്കണേ. അപ്പോൾ സസ്പെൻഷൻ യൂണിറ്റാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ അത് നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഫോർക്കൊക്കെ ബെൻഡാണ്. അപ്പോൾ ഫോർക്ക് പൈപ്പ് മാറ്റി റീസെറ്റ് ആക്കാം. കോൺസെറ്റ് മാറ്റേണ്ടതായിട്ടുണ്ട്, കോൺസെറ്റ് മാറ്റിയിടാം. മൺഗാർഡിൻ്റെ കേസ് നമ്മൾ സംശയമാണ് പറഞ്ഞായിരുന്നത്. പക്ഷേ മൺഗാർഡിന് അത് ഈ സൈഡിൽ ചെറിയൊരു ചിന്നലുണ്ട്. പക്ഷേ മേജറായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് എത്തിയിട്ടില്ല. പൊട്ടലോ കാര്യങ്ങളോ അങ്ങനെ കാര്യമായിട്ട് വന്നില്ല, ചെറിയൊരു ചിന്നൽ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്. ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റ് ഇവിടെ തുരുമ്പിട്ട് പോയിട്ടുണ്ട്. അത് ഇടിയുമായി ബന്ധപ്പെട്ടൊന്നുമല്ല, ഓൾറെഡി അല്ലാണ്ട് വന്നേക്കണ കേസിൽ. അപ്പോൾ നമുക്ക് ആ ബൂട്ട് സെറ്റ് മാത്രം ഒന്ന് മാറ്റി റീസെറ്റ് ആക്കാം. അതിനകത്ത് നമുക്ക് ഉൾപ്പെടുത്തിയാണെന്ന് പറഞ്ഞാൽ ഫോർക്ക് പൈപ്പ് ഉണ്ട്. ഫോർക്ക് പൈപ്പിനോടനുബന്ധിച്ച് അത് മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ വിത്ത് ഓയിൽ സീൽ കാര്യങ്ങൾ മാറണം, കോൺസെറ്റ് മാറണം. അതേപോലെ തന്നെ ഫ്രണ്ട് വീലിൻ്റെ ആക്സിൽ കംപ്ലൈൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഹാൻഡിൽ ബാർ, മിറർ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫ്രണ്ട് ടയറിൻ്റെ കേസ്, ടയർ ഓൾറെഡി പഞ്ചറായിരുന്നു. അപ്പോൾ നമ്മളതൊന്ന് അഴിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഭാഗം നോക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇതിവിടെ ഇടി കൊണ്ടപ്പോൾ പൊട്ടൽ വന്നിട്ടുണ്ട് കറക്റ്റ് സെൻറ്റർ ഭാഗത്തായിട്ട്. അങ്ങനെയാണ് അത് പഞ്ചറായേക്കണത് കേട്ടോ. അപ്പോൾ ഇതിവിടെ അങ്ങനെ പൊട്ടൽ വന്നിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി എസ്റ്റിമേറ്റിൽ പറഞ്ഞിട്ടില്ല, എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയില്ല. അത് കാരണം നമുക്ക് നോക്കിയിട്ട് അതെങ്ങനെ ആവശ്യം വരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് ചെയ്യാമെന്ന് വെച്ചാൽ. പക്ഷേ അത് ഇത്രയും പൊട്ടൽ വന്നിട്ടുണ്ട് അതിനകത്ത് കേട്ടോ. അപ്പോൾ ഒന്നുമല്ല, നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒരു ട്യൂബിൻ്റെ പീസ് എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് ചെയ്യാം. പക്ഷേ ടയർ പാച്ച് ചെയ്തിട്ട് റീസെറ്റ് ആക്കാനും മതി. കാരണം നിസ്സാരം കൂടി ഓടാനുള്ളൂ അത്. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിൽ വരുന്ന ടയറിൻ്റെ ട്യൂബ് എന്തെങ്കിലും നമുക്ക് മാറ്റേണ്ടി വരും. കാരണം അത് ഇടിച്ച് ചതഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് ഒട്ടിച്ചാലും ബാക്കി ഭാഗങ്ങൾ വീണ്ടും വിട്ടു പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തെങ്കിലും മാറ്റിയിടാം. ടയറിൻ്റെ കേസ് നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. അത് ഓൾറെഡി നമ്മൾ പറഞ്ഞ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. പിന്നെ അതേപോലെ തന്നെ ക്രാഷ് ഗാർഡൊക്കെ ലെവലിങ്ങാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അത് ലെവൽ ചെയ്തിടുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. അതായത് നമുക്ക് പാർട്സ് ആൻഡ് സസ്പെൻഷൻ, ബാക്ക് സസ്പെൻഷനൊക്കെ നമുക്ക് ഓർഡറിലേക്ക് പോയിട്ടുള്ളൂ, അത് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു താമസം വരും. മാക്സിമം നേരത്തെ നമുക്ക് അറേഞ്ച് ചെയ്തെടുക്കാം. അത് മിക്കവാറും ഇന്ന് വരുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് കിട്ടേണ്ടതാണ്. എന്തെങ്കിലും ഡിലേ ഉണ്ടെങ്കിൽ നമുക്കിട്ട് പറയാം. കാരണം മോഡൽ ചേഞ്ച് പഴയത് വന്നേക്കണതുകൊണ്ട് ഐറ്റം അവൈലബിലിറ്റി എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രമാണ് വ്യത്യാസം വരുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് ഐറ്റം കിട്ടും. ഓക്കെ, പരമാവധി നേരത്തെ ഐറ്റം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ പരമാവധി നേരത്തെ നമുക്ക് ക്ലോസ് ചെയ്യാവുന്ന രീതിയിലേക്ക് അറേഞ്ച് ചെയ്യാം കേട്ടോ.